തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ടൊക്കെ കണ്ടിരുന്ന ഒരു സംഭവമാണ് നടപ്പാതകളെന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലായിടത്തും റോഡൊക്കെ ആയതുകൊണ്ട് നടപ്പാതകളില്ലേ എന്ന്. ഈ നടപ്പാതകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ എല്ലാവരും എല്ലാ ദിവസവും ഉപയോഗിച്ച് ചുറ്റും പുല്ലുണ്ടാകും, എന്നാൽ ആ ഒരു വഴി മാത്രം, ഒരു നടവഴി മാത്രം എങ്ങനെ ഉണ്ടാകും. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ചില നടപ്പാതകളുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ. നമ്മുടെ മാതാപിതാക്കളാവാം, സഹോദരങ്ങളാവാം, ഗുരുക്കന്മാരാവാം, ആരുമാവട്ടെ, ഇവർ നമ്മൾക്ക് വഴിവിളക്കായിട്ട് വഴിയായിട്ട് തീർന്നപ്പോൾ ചില അവരുടെ ജീവിതത്തിൽ ചില തേയ്മാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ തേയ്മാനങ്ങളാണ് അവരെ നടവഴികളാക്കി മാറ്റുകയും ചെയ്യുന്നത്. നടവഴികളാകുവാനായിട്ടുള്ള ഒരു വിളി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ നടവഴികളാക്കുവാൻ, തേഞ്ഞു തീരുന്ന ജീവിതങ്ങളായി ആരൊക്കെ ഞങ്ങൾക്ക് മാതൃകയായിട്ടുണ്ടോ അവരെ അനുകരിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് വഴിയായി മാറുവാനായിട്ട് നീ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.